The first qualification, you have a mindset. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഹാളിൽ ഇരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്റെ സ്വപ്നങ്ങളിൽ നിന്ന് ഒരടി പോലും ഞാൻ പിന്നോട്ട് മാറില്ല എന്ന് പറയുന്ന ആ ഉറച്ച വിശ്വാസം, ആ ഒരു കാര്യം ഇവിടെ നിന്ന് തിരിച്ച് നിങ്ങൾ വീട്ടിലേക്ക് പോകുന്ന സമയത്തും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. എന്റെ ജീവിതത്തിൽ എന്നെങ്കിലുമൊക്കെ എനിക്ക് തല ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് സാധിക്കണം. സമ്പത്തിന്റെ പേരിൽ, സൗകര്യങ്ങളില്ലാത്തതിന്റെ പേരിൽ പലപ്പോഴും ഒരുപക്ഷെ നിങ്ങൾ അപമാനിക്കുന്നതായിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നുണ്ടാകുന്ന ഒരു വേദനയുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം വേണ്ടത് ആ മൈൻഡ് സെറ്റാണ്. രണ്ടാമത് വേണ്ടത് നിങ്ങളുടെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഒരുപക്ഷെ ലോകം നിങ്ങളെ കുറ്റപ്പെടുത്തിയേക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ സമൂഹം, ഇവരെല്ലാം നിങ്ങളെ കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് നിങ്ങളെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ടെന്ന് ലോകത്ത് ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഇതിനോടകം തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സാധിക്കില്ല? Why should I? എന്തുകൊണ്ട് നമുക്ക് സാധിക്കില്ല? Why should us? എന്തുകൊണ്ട് ഇത്രയധികം ആളുകൾക്ക് ഇത് സാധിച്ചിട്ടുണ്ടെങ്കിൽ why should I? എന്തുകൊണ്ട് എനിക്ക് കഴിയില്ല? സ്വയം ചോദിക്കണം. ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തണം.